ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
സ്വന്തം ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഭാര്യയുടെ മനസ്സറിയും ഈ നക്ഷത്രജാതകർ. വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും ഈ നക്ഷത്രജാതകർ. ജ്യോതിഷത്തിൽ 9 ഗ്രഹങ്ങളെയും 27 നക്ഷത്രങ്ങളെയും 12 രാശികളെയും കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എല്ലാ രാശിചിഹ്നങ്ങളും വെള്ളം, ഭൂമി, വായു, അഗ്നി എന്നിങ്ങനെ വിവിധ ഘടകങ്ങളായി തിരിച്ചിരിക്കുന്നു. ഈ പ്രത്യേക വിഭജനം കാരണം 12 രാശിചിഹ്നങ്ങളിൽ ഓരോന്നിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ജ്യോതിഷപ്രകാരം ഏതൊരു വ്യക്തിയുടെയും സ്വഭാവം, വ്യക്തിത്വം, പ്രണയബന്ധങ്ങൾ മുതലായവ രാശിചിഹ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അറിയാൻ കഴിയും. ഇതുമാത്രമല്ല, ഏത് രാശിക്കാരാണ് മികച്ച ഭർത്താക്കന്മാർ എന്ന് രാശി നോക്കി അറിയുവാനും സാധിക്കും. ഈ ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കും. തൻ്റെ പ്രാണസഖി ഒന്ന് കണ്ണ് നിറയുന്നത് പോലും സഹിക്കാൻ കഴിയില്ല ഈ ഭർത്താക്കന്മാർക്ക്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കുറിക്കണേ. തങ്ങളുടെ പങ്കാളി ദയയുള്ളവനും മനസ്സിലാക്കുന്നവനും ലാളിക്കുന്നവനും പരിപാലിക്കുന്നവനുമായിരിക്കണമെന്ന് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നു. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ പല കാര്യങ്ങളിലും ശ്രദ്ധിക്കാറുണ്ട്. ജ്യോതിഷപ്രകാരം ഏത് രാശിയിലുള്ള ആൺകുട്ടികളാണ് ജീവിത പങ്കാളിയെ കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാകും. ജ്യോതിഷപ്രകാരം ഏറ്റവും മികച്ച ഭർത്താക്കന്മാരാകുന്ന പുരുഷ രാശിക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ ആ നക്ഷത്ര ജാതകർ ഇടവരാശിക്കാരാണ്. ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്ര ജാതകർ ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരാണ്. ഇവർ ഭാര്യയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും അവരോടൊപ്പം പരമാവധി സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നല്ലതും ചീത്തയുമായ എല്ലാ സാഹചര്യങ്ങളിലും അവർ എപ്പോഴും പങ്കാളിക്കൊപ്പം ഉറച്ചു നിൽക്കുന്നു. ഇതുമാത്രമല്ല, പങ്കാളിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും അവരുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാനും ഇടവൻ രാശിക്കാരായ കാർത്തിക, രോഹിണി, മകീരം എന്നീ നക്ഷത്രജാതകർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇവർക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. സ്വന്തം ജീവന് തുല്യം ഭാര്യയെ സ്നേഹിക്കുന്ന അടുത്ത നക്ഷത്രജാതകർ ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. ഇവർക്ക് സൗഭാഗ്യസമ്പന്നമായ ഒരു ജീവിതം തന്നെയുണ്ട്.
ചിങ്ങൻ രാശിയിൽപ്പെട്ട ആൺകുട്ടികൾ പ്രായോഗിക ബുദ്ധിയുള്ളവരായി കണക്കാക്കപ്പെടുന്നു. ഇവരുടെ വാക്കുകൾ ആരുടെയും ഹൃദയം കീഴടക്കും. പെൺകുട്ടികൾ വളരെ വേഗത്തിൽ ഇത്തരക്കാരിലേക്ക് ആകർഷിക്കപ്പെടുന്നു. പ്രണയത്തിനായി അവർ എന്തും ചെയ്യും. ഇതുമാത്രമല്ല, തൻ്റെ പങ്കാളിയെ സന്തോഷിപ്പിക്കാൻ ചിങ്ങൻ രാശിക്കാർ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നവരാണ്. ചിങ്ങൻ രാശിയിലെ ആൺകുട്ടികളുടെ ദാമ്പത്യ ജീവിതം വളരെ നല്ലതാണെന്നും അവർ നല്ല ഭർത്താക്കന്മാരാണെന്നും പറയപ്പെടുന്നു. തങ്ങളുടെ പങ്കാളിയുമായി വളരെ നല്ല രീതിയിൽ ഒത്തുപോകുന്നവരാണ് ചിങ്ങൻ രാശിയിലെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രജാതകർ. ശ്രീ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഇവർക്ക് എപ്പോഴുമുണ്ടാകും. ഹനുമാൻ സ്വാമിയുടെ പടം പൂജാമുറിയിൽ വെച്ച് പൂജിക്കുന്നത് വളരെ ഉത്തമമാണ് ചിങ്ങൻ രാശിയിലെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രജാതകർക്ക്. ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മറ്റ് മൂന്ന് നക്ഷത്രജാതകർ തുലാം രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. തുലാം രാശിയിലെ ആൺകുട്ടികൾക്ക് സ്നേഹം വളരെ പ്രധാനമാണ്. അവരുടെ സ്വഭാവം വളരെ നല്ലതാണ്. പ്രണയജീവിതം ഇവർക്ക് ഒരു നിധി പോലെയാണ്. കാമുകിയെയോ ഭാര്യയെയോ സന്തോഷിപ്പിക്കാൻ തുലാം രാശിക്കാരായ ആൺകുട്ടികൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. ഇവരുടെ പങ്കാളിയെ എല്ലാവിധത്തിലും ഇവർ സന്തോഷിപ്പിക്കുന്നു. ഭാഗ്യം ഏറെയുള്ള നക്ഷത്രജാതകർ തന്നെയാണ് തുലാക്കൂറുകാർ. ചിത്തിര, ചോതി, വിശാഖം ഇവർ ദേവീ പ്രാർത്ഥന നടത്തുന്നത് വളരെ നല്ലതാണ്. അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഇവർ കുറിച്ചാൽ നന്നായിരുന്നു. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. മാത്രമല്ല, ഇക്കൂട്ടർ വളരെ നല്ല ഭർത്താക്കന്മാരാണെന്ന് തെളിയിക്കുകയും ചെയ്യുന്നു. കാരണം അവർ അവരുടെ ഭാര്യയുടെ ചെറിയ ആവശ്യങ്ങൾ പോലും പൂർണ്ണമായി പരിപാലിക്കുന്നു. പങ്കാളിക്ക് ഒരു തരത്തിലും ദുഃഖവും അസന്തുഷ്ടിയും ഇവർ കാരണമുണ്ടാക്കില്ല. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ് തുലാക്കൂറുകാർ. ചിത്തിര, ചോതി, വിശാഖം. തുലാക്കൂറിലെ ഈ നക്ഷത്രജാതകർ എന്നും ഭാഗ്യമുള്ളവർ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്കിനി നല്ല സമയം തെളിയുകയാണ്. ജീവിതം മാറും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക് ഇനി കഴിയും, അതുറപ്പാണ്. ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മറ്റ് മൂന്ന് നക്ഷത്രജാതകരാണ് മിഥുനക്കൂറുകാർ. മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർത്തം എന്നീ നക്ഷത്രജാതകർക്ക് എന്നും ഭാര്യയെ ഒരു മതിപ്പാണ്. മിഥുനരാശിയിലെ ആൺകുട്ടികൾ വളരെ കരുതലുള്ളവരും റൊമാൻറ്റിക് സ്വഭാവമുള്ളവരുമാണ്. അവരുടെ മൃദുല സ്വഭാവം ആരും അവരിലേക്ക് എളുപ്പത്തിൽ ആകർഷിക്കപ്പെടുന്നു. കാഴ്ചയിൽ വളരെ ആകർഷകമായ വ്യക്തിത്വമുള്ള ഇവരുടെ നർമ്മബോധവും വളരെ മികച്ചതാണ്. പങ്കാളിയെ സന്തോഷിപ്പിക്കാൻ അവർ പുതിയ എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കും. ഈ രാശിക്കാരായ ആൺകുട്ടികളെ ആർക്കും മടുക്കില്ല. മിഥുനൻ രാശിക്കാരായ ആൺകുട്ടികളെ അവരുടെ ഭാര്യമാർക്കും ഏറെ ഇഷ്ടമാണ്. മിഥുനൻ രാശിയിലെ മകീരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രജാതകരെ ഭാര്യയായി അല്ലെങ്കിൽ ഭർത്താവായി ലഭ്യമാകുന്നത് ദാമ്പത്യ ജീവിതത്തിന് ഏറെ സന്തോഷം ഉണ്ടാക്കും. ഭാഗ്യമാണ്, നേട്ടമാണ് മിഥുനൻ രാശിക്കാർ. അടുത്ത നക്ഷത്രജാതകർ കർക്കിടകൻ രാശിക്കാരാണ്. കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരെ ഭർത്താവായി ലഭ്യമാകുന്ന ഏതൊരു സ്ത്രീക്കും വളരെയേറെ സന്തോഷകരമായ ഒരു ജീവിതം വന്നു ചേരും ഉറപ്പാണ്. ദാമ്പത്യത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുകയും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നന്മകളും ഭാഗ്യങ്ങളും വന്നു ചേരും. ഇവർ ഭാഗ്യം ഏറെയുള്ളവരാണ്. ഒത്തിരി ഒത്തിരി മനസ്സും അതുപോലെ തന്നെ സമാധാനവും ആഗ്രഹിക്കുന്നവരുമാണ് ഈ നക്ഷത്രജാതകർ. കർക്കിടക രാശിയിലെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതകരായ ഭർത്താക്കന്മാർ ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്നു. ഈ പുരുഷന്മാർ വളരെ നല്ല ഭർത്താക്കന്മാരാണെന്ന് പറയപ്പെടുന്നു. അവർ എപ്പോഴും തങ്ങളുടെ പങ്കാളിയെ വളരെയധികം ശ്രദ്ധിക്കുന്നു. പങ്കാളിയുടെ സുഖത്തിനായി കഴിയുന്നത്ര സൗകര്യങ്ങൾ ഒരുക്കാൻ അവർ ശ്രമിക്കുന്നു. ഈ രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ്റെ സ്വാധീനം മൂലം ഈ രാശിയിലെ പുരുഷന്മാർ ശാന്ത സ്വഭാവമുള്ളവരാണ്. പങ്കാളിയെ സന്തോഷിപ്പിക്കാനായി അവർ എപ്പോഴും പുതിയ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നു. അടുത്തത് ധനു രാശിക്കാരാണ്. ധനു രാശിയിലെ മൂലവും പൂരാടവും ഉത്രാടവും ഇവർ ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്നു. തനിക്ക് ഉള്ളതെല്ലാം ഭാര്യയ്ക്കാണെന്നും തൻ്റെ ജീവിതം മുഴുവൻ ഭാര്യയ്ക്കായി സമർപ്പിക്കുന്നു എന്നും ഇവർ വിശ്വസിക്കുന്നു. ധനുരാശിക്കാർ ശാന്ത സ്വഭാവമുള്ളവരാണ്. ഈ രാശിയുടെ അധിപൻ വ്യാഴമാണ്. ധനുരാശിക്കാർക്ക് ആത്മീയതയിൽ വളരെയേറെ താല്പര്യമുണ്ട്. അവർ കഠിന ഹൃദയർ ആണ് എന്ന് തോന്നുമെങ്കിലും ലോല ഹൃദയരാണ്. അവർ അവരുടെ പങ്കാളിയുടെ സന്തോഷം പൂർണ്ണമായും പരിപാലിക്കുന്നു. പങ്കാളിയുടെ സുഖസൗകര്യങ്ങൾക്കായി കഴിയുന്നത്ര സൗകര്യങ്ങൾ ഒരുക്കാൻ ധനുരാശിക്കാരായ പുരുഷന്മാർ ശ്രമിക്കുന്നു. ഇത് അവരെ മികച്ച ഭർത്താക്കന്മാരാക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തോടുകൂടി അതൊക്കെ മാറിക്കിട്ടും ധനുരാശിക്കാർക്ക്. മൂലവും പൂരാടവും ഉത്രാടവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് ഭാഗ്യം ഏറെയാണ്, നേട്ടം ഏറെയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.